നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോകുമ്പം പല വെറൈറ്റീസും കാണാറും കഴിക്കാറുമുണ്ട്. പക്ഷേ ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഈ അരിഞ്ഞിരുന്നത് നമ്മുടെ മോറീസ് പഴമാണ്. അതിനകത്തോട്ട് ഹണിയും പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും റോസ് പെറ്റൽസും പിന്നെ വേറെ എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതെല്ലാം കൂടെ മിക്സ് ചെയ്തത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം അവർ ചോദിച്ചിട്ട് വെച്ച് തരും. ഇത് സാധാ വനില ഫ്ലേവറായിരുന്നേ. പിന്നെ അതിൻ്റെ പുറത്തോട്ട് ഷുഗർ സിറപ്പ്, ചോക്ലേറ്റിൻ്റെ സിറപ്പാന്ന് തോന്നുന്നു ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഷുഗറിൻ്റെ ഗ്രാന്യൂൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഷുഗർ ബൗൾസ്. ഇതൊക്കെ ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. അപ്പം റോബസ്റ്റ പഴവും ഐസ്ക്രീമും ആ റോസ് പെറ്റൽസിൻ്റെ മിക്സും കൂടെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മധുരമൊക്കെ അവോയ്ഡ് ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റത്തില്ല, കാര്യം നല്ല മധുരം ഉണ്ടായിരുന്നു. പഴവും ആ ഒരു ചോക്ലേറ്റിൻ്റെ സിറപ്പും ഐസ്ക്രീമും എല്ലാം മധുരമാണല്ലോ. അപ്പം കുറച്ച് മധുരം മുന്നിൽ നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ബാംഗ്ലൂർ ഗുൽകണ്ട് എന്നാണ്. എല്ലാ ബീച്ച് സൈഡിലും ഇത് കാണുമായിരിക്കും, പക്ഷെ ഞാനിത് കാണുന്നതും കഴിക്കുന്നതും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു ഇത് എന്തുവാണെന്നറിയാനായിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചത് കൊല്ലം ബീച്ച് സൈഡിൽ നിന്നായിരുന്നേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.